എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞങ്ങൾ 1000 സുഭാഷിതങ്ങൾ ഇതിനകം പൂർത്തിയാക്കിയ വിവരം എല്ലാ പ്രേക്ഷകരും അറിഞ്ഞിരിക്കുമല്ലോ. ഇത്രയും സുഭാഷിതങ്ങൾ ഒരു മുടക്കവും കൂടാതെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്. തുടർന്നും നിങ്ങളുടെ അനുഗ്രഹവും പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു നീണ്ട ഇടവേളയ്ക്കു ശേഷം സുഭാഷിതം വീണ്ടും ഇന്ന് ആരംഭിക്കുകയാണ്. സുഭാഷിതം കാണുന്ന എല്ലാ സഹോദരിമാരും സഹോദരന്മാരും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ അറിയിക്കുകയാണ്. അറിവ് പകർന്നു കൊടുക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും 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 ധാരാളം അറിവുകൾ ലഭിക്കുന്നത്. അറിവുകൾ ഒരിക്കലും മൂടി വയ്ക്കരുത്. അതുകൊണ്ട് എല്ലാവരും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം, ഷെയർ ചെയ്യണം എല്ലാവരും. ഇന്നത്തെ സുഭാഷിതം 1001-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. യാനശയ്യാസനാന്യസ്യ കുപോദ്യാനഗൃഹാണി ച അദത്യാനുപയുജ്ഞാന യനസസ്യാത് തുരീയഭാഗ്. അർത്ഥം: അന്യന്റെ വാഹനം, കിടക്ക, ഇരിപ്പിടം, കിണർ, ഉദ്യാനം, വീട് മുതലായവ അയാളുടെ അനുമതിയില്ലാതെ ഉപയോഗിച്ചാൽ അയാൾ ചെയ്ത പാപത്തിന്റെ കാൽ ഭാഗത്തിന് ഉത്തരവാദിയായി തീരും. അതായത് മറ്റൊരുത്തന്റെ പ്രയത്നഫലം പങ്കിടാൻ പോകരുത് എന്ന് സാരം. ഹരി ഓം. നന്ദി, നമസ്കാരം.